ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ secretariatassistant എക്സാമിന് വേണ്ടിയിട്ട് ഏതൊക്കെ study materials use ചെയ്യുന്നതെന്നുള്ളതാണ് കാണിക്കുന്നത്. പലരുടെയും ചോയ്സ് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ എൻ്റെ ഒരു സ്റ്റഡി മെറ്റീരിയൽ എല്ലാം തന്നെ എനിക്ക് എങ്ങനെയാണ് യൂസ്ഫുൾ ആകുന്നതെന്നും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാം, മെയിൻ ടൂളെന്ന് പറയുന്നത് നമ്മുടെ സിലബസ് തന്നെയാണ്. അടുത്തതായിട്ട് ഞാൻ ഏത് റാങ്ക് ഫയലാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളതാണ്. ഞാൻ ലക്ഷ്യയുടെ ഡിഗ്രി ലെവലിലുള്ള റാങ്ക് ഫയലാണ് യൂസ് ചെയ്യുന്നത്. നാല് വോളിയത്തിലായിട്ടാണ് Lakshya degree level rank file publish ചെയ്തേക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവരും തന്നെ യൂസ് ചെയ്യുന്നത് ലക്ഷ്യയുടെ തന്നെ റാങ്ക് ഫയലായിരിക്കും. പിന്നെ ടാലൻറ്റും രണ്ടും ഒരുപോലെ തന്നെ എല്ലാവർക്കും പരിചിതമായിട്ടുള്ളതാണ്. എങ്കിലും കൂടുതലും എൻ്റെ അറിവിൽ ഡിഗ്രി ഡിഗ്രി ലെവലാണെങ്കിലും എൽ ഡി എൽ ഡി സിയുടെ ആണെങ്കിലും ലക്ഷ്യയാണ് എനിക്ക് കൂടുതൽ യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ളത്. സിലബസ് വൈസ് ആയിട്ടാണ് മിക്ക റാങ്ക് ഫയലും ലക്ഷ്യ പുറത്തിറക്കുന്നത്. അതുപോലെ തന്നെ മാത്സിന് ഞാനായിട്ടൊരു സെപ്പറേറ്റ് റാങ്ക് ഫയൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ലക്ഷ്യയുടെ തന്നെയാണ്. ഈ ഒരു റാങ്ക് ഫയൽ എന്ന് പറയുന്നത് മാത്സിൻ്റെ ഷുവർ ഷോട്ട് ക്വസ്റ്റ്യൻസ് എല്ലാം അടങ്ങുന്നതാണ്. ഈ ഒരു റാങ്ക് ഫയലിന് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ സൂപ്പർ ഫിഫ്റ്റി എന്ന് പറയുന്ന ഒരു കണ്ടൻറ്റിലൂടെയാണ്. ഇതിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസും പിന്നെ റയറായിട്ട് അവർ സെലക്ട് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസും ഷോർട്ട് കട്ട്സും എല്ലാം ഇൻക്ലൂഡഡ് ആണ് ആ ഒരു റാങ്ക് ഫയൽ എന്ന് പറയുന്നത്. പിന്നെ മലയാളത്തിന് ഞാൻ P S C ലളിതം മലയാളം എന്ന റാങ്ക് ഫയലാണ് യൂസ് ചെയ്യുന്നത്. അതെനിക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ട് തോന്നി. S C R T based ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കൂടുതൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. പിന്നെ ഞാനൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ട്വൻറ്റി സെറ്റ്, അതായത് ടാലൻറ്റിൻ്റെ തന്നെ ഒരു ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിന് വേണ്ടിയിട്ടുള്ള ഒരു റാങ്ക് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ നോക്കുന്നുണ്ട്. ഇത് ലക്ഷ്യയുടെ തന്നെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ അടങ്ങുന്നൊരു ബുക്കാണ്. ഡിഗ്രി പ്രിലിംസ് പ്രിലിമിനറി എക്സാമിന് വേണ്ടിയിട്ടുള്ള ഒരു സിലബസ് ബേസ്ഡ് ആയിട്ടുള്ളൊരു ബുക്കാണിത്. ഇതിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വിത്ത് എക്സ്പ്ലനേഷനാണ് അവർ കൊടുത്തേക്കുന്നത്. ഇത് വളരെയധികം യൂസ്ഫുള്ളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു പി എസ് സിയുടെ പ്രൈം പി എസ് സി എന്ന് പറയുന്നതിനകത്തും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം കൂടെ ഉള്ളതാണ്. അപ്പോൾ അതിനകത്ത് അവർ ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ ക്വസ്റ്റ്യൻ്റെ ആൻസറും പറയുന്നുണ്ട്. കാര്യം ഇപ്പോൾ ഒരു ഡിസീസ് കണ്ടീഷൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഏതൊരു കണ്ടൻറ്റ് ആണെങ്കിലും ശരി തന്നെയാണ്, അവരത് അതിൻ്റെ വിത്ത് എക്സ്പ്ലനേഷനും അതിൻ്റെ ഓവറോൾ ഒരു പിക്ചറും നമുക്ക് ഈ ഒരു ബുക്കിലൂടെ കിട്ടും. റാങ്ക് ഫയലിനോടൊപ്പം തന്നെ നിങ്ങൾ ഇതുപോലെ വലിയ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അല്ലെങ്കിൽ പി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ ഏതെങ്കിലും ബുക്സ് ഉണ്ടെങ്കിൽ അത് വാങ്ങി പഠിക്കുന്നത് വളരെയധികം ഉപകാരമായിരിക്കും. കാരണം വിത്ത് എക്സ്പ്ലനേഷൻ ഉള്ളതാണെങ്കിൽ അത് കൂടുതൽ ഉപകാരമാണ്. കാരണം നമുക്ക് ഇപ്പോൾ ക്വസ്റ്റ്യൻ്റെ ആൻസർ മാത്രം ഇപ്പം നോക്കി പോകുന്നതിൽ കാര്യമില്ല. കാരണം ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻ ആണെങ്കിൽ കൂടിയും നമുക്കത് റെഫർ ചെയ്ത് നമ്മൾ കൂടുതൽ അതിന് ഡെപ്തിൽ പഠിച്ചെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഈ secretariat assistant preliminary exam പാസ്സാകാനായിട്ട് സാധിക്കുകയുള്ളൂ.
എൻ്റെ കയ്യിൽ കൂടുതലുള്ളത് ലക്ഷ്യയുടെ പബ്ലിക്കേഷൻസ് ആണ്. റാങ്ക് ഫയലാണെങ്കിലും ശരി, ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് ആണെങ്കിലും എല്ലാം തന്നെ ലക്ഷ്യയുടെയാണ്. എനിക്ക് വളരെയധികം യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ളത് ലക്ഷ്യയുടേതാണ്. കാരണം ഈസി ആയിട്ട് നമുക്ക് വായിച്ച് മനസ്സിലാക്കുവാനും അവർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം തന്നെ സെപ്പറേറ്റ് ചെയ്ത് അതിൻ്റെ വിത്ത് എക്സ്പ്ലനേഷനായിട്ട് തന്നെ ബുക്ക്ലെറ്റ് ഇറക്കിയിട്ടുണ്ട്. മറ്റ് റാങ്ക് ഫയൽ മോശമൊന്നുമല്ല. നമുക്ക് ഓരോരുത്തർക്കും ഓരോ റാങ്ക് ഫയലായിരിക്കും പഠിക്കാനായിട്ട് ഈസി ആയിട്ട് തോന്നുന്നത്. അപ്പോൾ എനിക്ക് എനിക്ക് എൻ്റെ ഇതിൽ വായിക്കാനൊക്കെ ഉപകാരമായിട്ട് തോന്നിയിട്ടുള്ളത് ലക്ഷ്യയുടെ തന്നെയാണ്. പിന്നെ മറ്റ് റാങ്ക് ഫയലും ഞാനൊരു റെഫറൻസിന് വേണ്ടിയിട്ട് അത് യൂസ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം എല്ലാം തന്നെയാണെങ്കിലും ശരി, നമ്മൾ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതലും അത് ഈ ബുക്കെല്ലാം ഉപകാരപ്പെട്ടു എന്ന് പറയാനും പറ്റുള്ളൂ. ഇതെല്ലാം തന്നെ ഞാൻ പഠിക്കുന്നുമില്ല. അത്യാവശ്യത്തിന് വേണ്ടി മാത്രം നമ്മളെന്തെങ്കിലും റെഫർ ചെയ്യുമ്പോൾ എടുക്കുന്നതാണ്. പിന്നെ എൻ്റെ കയ്യിലുള്ള ഈ ലാസ്റ്റ് മിനിറ്റിൻ്റെ മുന്നിലുള്ള വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കിത് വളരെയധികം യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. വീറ്റോയുടെ P S C last minute for P S C exam എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ ഒരു വലിയൊരു റാങ്ക് ഫയൽ നോക്കുന്നതിൻ്റെ എല്ലാം തന്നെ ഒരു ഷോർട്ടായിട്ട് ഈ ഒരു പിന്നെ വീറ്റോയുടെ ഒരു ബുക്കിനകത്തുണ്ട്. കാരണം നമ്മളിപ്പോൾ നവോത്ഥാന നായകന്മാരെ പറ്റി പഠിക്കുമ്പോൾ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടാണ് റാങ്ക് ഫയലിൽ വായിക്കുന്നതല്ലേ. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട സംഘടനകളും അവർ ജനിച്ച വർഷവും അങ്ങനെ ഒരു വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒരാളെ പറ്റി പഠിക്കുന്നത് നമുക്കിത് ഷോർട്ടായിട്ട്, അതായത് വളരെ പെട്ടെന്ന് നമുക്കത് ക്യാപ്ചർ ചെയ്യാനായിട്ടും പിന്നെ ഈ ബുക്ക് നമുക്ക് എവിടെയാണെങ്കിലും കൊണ്ടുപോകാനും സൗകര്യമാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പുറത്തോട്ട് പോയാലും യാത്ര ചെയ്യുന്ന സമയങ്ങളിലാണെങ്കിൽ കൂടിയും ഈ വർക്ക് ചെയ്യുന്നവർക്കെല്ലാം വളരെയധികം ഉപകാരപ്പെടുന്നുണ്ട്. ഞാനിത് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒട്ടും പഠിക്കാനായിട്ട് സമയമില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനൊരു ബുക്ക് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇതിനകത്ത് ഈ ഒരു ബുക്കിലാവുമ്പോൾ വളരെ ഷോർട്ടായിട്ടാണ്, പക്ഷെ എന്നാൽ എല്ലാ കണ്ടൻറ്റും അടങ്ങിയിട്ടുള്ളൊരു ബുക്ക് തന്നെയാണ്. നല്ല വളരെയധികം യൂസ്ഫുള്ളാണ്. ഇതിൽ ജി കെ പോർഷൻ ആണെങ്കിലും ശരി, മാത്സും ഇംഗ്ലീഷും മലയാളവും എല്ലാം കവർ ചെയ്യുന്നുണ്ട്. പിന്നെ മലയാളവും ഇംഗ്ലീഷെല്ലാം വളരെയധികം കുറവാണ് ഇതിൻ്റെ കണ്ടൻറ്റ് എന്ന് പറയുന്നത്. എങ്കിൽ കൂടിയും റിപ്പീറ്റായിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനിലുള്ളത് ഞാനിതിൽ കണ്ടിട്ടുണ്ട്. കാരണം ഇതിന് എനിക്ക് ജസ്റ്റ് നമ്മളിപ്പോൾ എക്സാമിന് പോകുന്ന സമയത്ത് വെറുതെ വായിച്ചിട്ട് പോകുന്ന ചില ക്വസ്റ്റ്യൻസൊക്കെ ഇതിനകത്ത് നിന്ന് എനിക്ക് പിക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് ജി കെ പോർഷൻ നമ്മളിപ്പോൾ ഒരു നോട്ട്സിനകത്ത് ഇയർ വൈസ് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് എഴുതും. ഓരോ ഇയറിൽ എന്താണെന്നുള്ളത് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് എഴുതും. പക്ഷേ ഇതിനകത്ത് അവർ തന്നെ ആ ഒരു ഇയർ സ്റ്റാർട്ടിങ് മുതൽ അവർ ആ ഒരു ഓരോ കാലഘട്ടത്തിലുള്ള ഇയേഴ്സ് ഡിപ്പ് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് ഓരോ സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും എല്ലാം തന്നെ ആവശ്യത്തിനുള്ള നോളജ് ഇതിനകത്തുനിന്ന് നമുക്ക് കിട്ടുന്നതാണ്. ഈ ഒരു ബുക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഓൺലൈൻ പർച്ചേസ് ചെയ്ത് വാങ്ങിയതാണ്. വാങ്ങുമ്പോൾ എനിക്കത്ര ഉപകാരപ്പെടുമെന്ന് തോന്നിയില്ല. പക്ഷേ ഇത് നല്ല നല്ല രീതിയിൽ നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്കത് വളരെയധികം യൂസ്ഫുള്ളാണ്. അപ്പോൾ എനിക്കിത് ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ, ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ഇത് വായിക്കാനായിട്ടൊക്കെ പറ്റുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒട്ടും പഠിക്കാനായിട്ട് സമയം കിട്ടുന്നില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഈ ഒരു ബുക്കിൻ്റെ കാര്യം പറയുന്നത്. നമുക്ക് കിട്ടുന്ന ഓരോ സമയം എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ ഇപ്പം വർക്ക് ചെയ്യുന്നവരായാലും ശരി, വീട്ടമ്മമാരായാലും, നമ്മളിപ്പോൾ എന്തെങ്കിലും പഠിക്കുന്നവരാരും ആയിക്കൊള്ളട്ടെ, നമുക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഷോർട്ട് നോട്ട്സ് പോലെ ഒരു ബുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഇതെന്ന് വെച്ചാൽ S C R T N C R T content included ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് വളരെയധികം ഉപകാരപ്പെടും നമുക്കൊരു സെക്രട്ടേറിയറ്റ് എക്സാമിന്. പിന്നെ ഞാൻ use ചെയ്യുന്നത് പി എസ് സി പള്ളിക്കൂടം എന്ന് പറയുന്ന S C R T social സയൻസിൻ്റെ ഒരു ബുക്കാണ്. ഇതിൽ കൂടുതലും റീസെൻ്റ് ആയിട്ടുള്ള പി എസ് സി ക്വസ്റ്റ്യൻസ് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ model questions S C R T text ബുക്കിൽ നിന്നുള്ളത് ഈ ഒരു പ്രൈം പി എസ് സിയുടെ പള്ളിക്കൂടം എന്ന് പറയുന്ന ഈ ഒരു ബുക്കിനകത്തുണ്ട്. അപ്പോൾ ഇതിൻ്റെ കണ്ടൻറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതെന്ന് പറഞ്ഞാൽ സാമൂഹ്യ ശാസ്ത്രം ക്ലാസ് വൈസാണ് അവർ സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്, ഓരോ ഭാഗങ്ങളായിട്ടാണ്. പിന്നെ എസ് സി ആർ ടിയുടെ മാതൃക ചോദ്യങ്ങളും കൂടി അവർ ഈ ഒരു ബുക്കിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എനിക്ക് തോന്നിയിട്ടുള്ള ഈ ഒരു ബുക്ക് പഠിക്കുമ്പോൾ തന്നെ നമ്മൾ എസ് സി ആർ ടി മുഴുവനായിട്ടൊന്ന് കവർ ചെയ്യും. ഒരു സോഷ്യൽ സയൻസിൻ്റെ ഒരു പോർഷൻസ് എല്ലാം തന്നെ നമ്മൾ ഈ ഒരു ബുക്കിനകത്ത് കവർ ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബുക്കുകൾ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇത് തന്നെ നിങ്ങൾ വാങ്ങണമെന്നല്ല, നമുക്കിതുപോലെ ഇത് നിങ്ങൾക്ക് ഞാൻ എൻ്റെ കയ്യിലുള്ള ബുക്കുകൾ കാണിക്കുന്നതന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെന്നു തോന്നുന്നെങ്കിൽ ഇത് വാങ്ങി പഠിക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ എന്ന് പറയുന്നതാണ് മാത്സും മലയാളവും ഇംഗ്ലീഷും എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് തുടക്കത്തിൽ മലയാളത്തിന് ഒട്ടും എനിക്കെൻ്റെ കയ്യിൽ നിൽക്കാത്തൊരു സബ്ജക്റ്റായിരുന്നു മലയാളം. പത്ത് മാർക്കിന് മലയാളത്തിന് എനിക്കൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് കൂടുതലത് ഉപകാരപ്പെട്ടത് ഈ ലാൽ അക്കാഡമിയുടെ, അത് വെച്ചിട്ടാണ് ഞാൻ പഠിച്ചത് കേട്ടോ. ലാൽ അക്കാ ലാൽ അക്കാഡമിയുടെ ഈ ഒരു മലയാളം ബുക്കാണ്. ഇതിനകത്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതുവരെ ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും അടങ്ങുന്നതാണ്. ഇതൊരു പഴയൊരു ബുക്കാണ്, പക്ഷേ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും റിപ്പീറ്റഡായിട്ട് ചോദിച്ചേക്കുന്നതെല്ലാം തന്നെ അവർ ഹൈലൈറ്റ് ചെയ്തിട്ട് ആ ഒരു ബുക്കിനകത്തുണ്ട്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ എക്സാമിനൊക്കെ അങ്ങനെ മാർക്ക് കൂടുതൽ മലയാളത്തിന് സ്കോർ ചെയ്യാൻ സാധിച്ചതും ഈ ലാൽ അക്കാഡമിയുടെ ബുക്ക് പഠിച്ചിട്ടാണ്. അത് ഞാൻ എൻ്റെ മുന്നിലുള്ള വീട്ടിലും പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ളത് ഈ ഒരു ഇംഗ്ലീഷിൻ്റെ ടാലൻറ്റിൻ്റെ ബുക്കാണിത്. ഇത് ഞാൻ അധികം പഠിച്ചിട്ടില്ല. കാരണം ഞാൻ യൂട്യൂബിൽ ക്ലാസ്സുകൾ കേട്ടിട്ട് അതിന് നോട്ട്സ് പ്രിപ്പയർ ചെയ്തിട്ടാണ് ഇംഗ്ലീഷ് ഇതുവരെ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന് വ്യത്യസ്തമായിട്ട് ഞാനൊരു ബുക്കൊന്ന് വാങ്ങി, അതെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി വെച്ച് പഠിക്കുന്നതാണ്. അപ്പോൾ അതിനകത്ത് എനിക്ക് തോന്നുന്നുണ്ട് ഇത് നല്ലൊരു ബുക്കാണെന്ന്. ജസ്റ്റ് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നുണ്ട്, കൂടുതൽ എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ ഇതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളത്തിലത് നമുക്കൊരാൾ പറഞ്ഞു തരുന്നത് പോലെ ആ ഒരു രീതിയിൽ ഇതിലൊരു എക്സ്പ്ലനേഷനുണ്ട്. ഈ ഒരു ടാലൻറ്റ് അക്കാഡമിയുടെ സ്മൈൽ വിത്ത് ഇംഗ്ലീഷ് എന്ന് പറയുന്നൊരു ഈ ഒരു ബുക്കെന്ന് പറയുന്നത്.
ഇത്രയും റാങ്ക് ഫയൽസും ബുക്സുമാണ് ഞാനിവിടെ ഒരു secretariat assistant എന്ന് പറയുന്ന എക്സാമിന് വേണ്ടി, അതായത് ഡിഗ്രി പ്രിലിമിനറി എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് ഞാൻ use ചെയ്യുന്ന ബുക്കുകളെന്ന് പറയുന്നത്. ഇതിനെല്ലാത്തിനും പുറമെ നമുക്ക് നമ്മുടെ കയ്യിൽ വേണ്ട ഒന്നാണ് നമ്മുടെ സിലബസ് എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിൽ, എല്ലാവരുടെയും കയ്യിൽ നമ്മുടെ എഴുതാൻ പോകുന്ന എക്സാമിൻ്റെ സിലബസ് അത്യാവശ്യമാണ്. അതിനനുസരിച്ച് വേണം നമ്മൾ പി എസ് സി തന്നിട്ടുള്ള ആ ഒരു സിലബസ് വെച്ചിട്ട് വേണം നമ്മൾ പഠിക്കാനായിട്ട് തുടങ്ങാനായിട്ട്. അപ്പോൾ ഈ ഒരു സിലബസ് നമ്മുടെ കയ്യിലുള്ള ഏത് റാങ്ക് ഫയലായാലും ശരി, ഇപ്പോൾ ലക്ഷ്യമായാലും ടാലൻ്റ് ആയാലും ഏത് റാങ്ക് ഫയലായാലും ശരി, ആ റാങ്ക് ഫയലും അതിനോടൊപ്പം തന്നെ നിങ്ങൾ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും വർക്കൗട്ട് ചെയ്യണം. തുടക്കം മുതൽ തന്നെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും പഠിച്ച് തന്നെ മുന്നോട്ട് പോവുക. മാക്സിമം വീക്ക്ലി വൺസ് എങ്കിലും നിങ്ങളൊരു മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു നമ്മൾ നമുക്കിപ്പോൾ മാത്സ് ഒക്കെ ചെയ്ത് പഠിക്കുമ്പോൾ എത്രമാത്രം സ്പീഡുണ്ടെന്ന് പറയില്ല, അതിനെല്ലാം നമുക്ക് സ്പീഡ് അത്യാവശ്യമാണ് മാത്സിന്. അപ്പോൾ അതുപോലെ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നന്നായിട്ട് വർക്കൗട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് പ്രിലിംസ് നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ പ്രിലിംസിൻ്റെ എക്സാം ക്രാക്ക് ചെയ്യുന്നത് മാത്രമല്ല നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളത് സിലബസ് ഉണ്ടെങ്കിൽ ആ ഒരു മാർക്കിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ വെച്ച് നമുക്ക് പഠിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്. അത് നമ്മുടെ മെയിൻസ് എക്സാമിൻ്റെതും കൂടെ ഒന്നൊരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കമ്പയർ ചെയ്തതിന് മാത്രമേ നമുക്ക് പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാവൂ. എൻ്റെ ഒരു സ്റ്റഡി പ്ലാൻ എങ്ങനെയാണെന്നുള്ളത് ഞാൻ എൻ്റെ അടുത്തൊരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ, ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് വർക്ക് എൻ്റെ വർക്കും വീട്ടിലെ കാര്യങ്ങളും ബാക്കി എൻ്റെ പഠിത്തം എല്ലാം കൂടെ ഞാൻ എങ്ങനെ മാനേജ് ചെയ്യുന്നു, ആ ഒരു ടൈം എങ്ങനെയാണ് ഞാനത് എങ്ങനെ പഠിത്തത്തിനായിട്ട് എടുക്കുന്നു എന്നുള്ളതും ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാവുന്നതാണ്. ആ ഒരു സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത് ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ അവരത് ഫോളോ ചെയ്യാവുന്നതാണ്. ക്വസ്റ്റ്യൻ ഡിസ്കഷൻ വീഡിയോസ് വേണമെന്ന് താല്പര്യമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. നമുക്കപ്പോൾ ഒരുമിച്ച് ഡിസ്കഷൻ ക്ലാസ് നടത്തി പഠിക്കാവുന്നതാണ് കേട്ടോ.